ഇതൊരു ഡെപ്പിയാ. ഡെപ്പി വരെ ഉണ്ടല്ലോ. ആശ്വാസം. നീ ആരാ? ആ, ഇറങ്ങിയ നീയല്ലേ ഒറിജിനല്? ഒറിജിനലാ? നീ എന്നാ എങ്ങനെ പറഞ്ഞേ? ഇറങ്ങിയ ഇനി ഞാനും നോട്ടെ. ഇതെന്തോ കോപ്പി ഉണ്ടാക്കുന്ന മെഷീനാന്ന് തോന്നുന്നുണ്ടോ? ഇങ്ങനെ പിടിച്ചേക്കുന്നത് കുറെ ആൾക്കാരുണ്ടായിട്ടുണ്ട്. ഇനിയുണ്ട് ആൾക്കാര്. അടിപൊളി. ആ. സബാഷ്. ആരാ കുറച്ചാ?
നീ എങ്ങോട്ടാ? ഞാൻ മണാലിക്ക് പോടാ. നീ ഡ്രസ്സിലാണോ കുളുമാലിക്ക് പോണേ? മണാലിക്കാണോ? മണാലിക്കാണല്ലേ? ആ ഹെൽമെറ്റ് എടുത്തോണ്ടോ പോ. ഒടുക്കത്തെ ചെക്കിങ് ഇല്ലാന്നുണ്ടെങ്കിലേ വീടിന്റെ മിറ്റം കഴിഞ്ഞ് വരും, പോകാൻ പറ്റില്ല കേട്ടോ. നീ ഇതും കണ്ടാണോ പോണേ? എടാ, സീറ്റ് കണ്ടനൊക്കെ ആൾക്കാർ മണാലിക്ക് പോകുന്നുണ്ട്. ഇത് സീറ്റ് കണ്ടിട്ട് പോയണ്ട? നിനക്കറിയോ സീറ്റ് കണ്ടിട്ട് പോയ ആൾക്കാരെ? നീ കഴിഞ്ഞ ദിവസം വാട്സപ്പിൽ കണ്ട സാധനല്ലേ?
അത് ചുമ്മാ ആൾക്കാർ ചുമ്മാ വാട്സപ്പിൽ തള്ളാൻ വേണ്ടിയിട്ടാണ്.
ആ കഴിഞ്ഞ ദിവസം കണ്ട സാധനല്ലേ? ആ ഞാൻ നിനക്കറിയാലോ, ഞാനും കണ്ട സാധനം തന്നെയാ. നീ ഡ്രസ്സിലാണോ പോണേ? ആ നീ ഡ്രസ്സിന്റെ കുഴപ്പം. അടിപൊളി. ഈ ഡ്രസ്സൊന്നും മാറിയേക്കല്ലേ.
Yo, man!
എന്നാ സംഭവം? കുളുമണാലിക്ക് പോവാന്ന് ഈ സമയത്തെ. അടിപൊളി. ഇവരെന്നാ കാണിക്കണേ? ഇതാ ബോഡി ബിൽഡിങ്. നമ്മുടെ കട്ടക്രിക്കറ്റ് ഓർമ്മയുണ്ടോ? നല്ല രസമായിരുന്നല്ലേ? ആ അതൊക്കെ മറക്കാൻ പറ്റുമോ? നൊക്ലാച്ചി അല്ലേ, നൊക്ലാച്ചിയാ. ഞാൻ ബോഡി ബിൽഡിങ് ഇതിനി കുത്തിക്കൊണ്ടിരിക്കണോ? തൊട്ട് പോയി അടി പേടി. അവസരം കരയണേ. ഏതാ ആർക്കറിയാം.
നീ എന്നാ കരയണേ? ഏത് അഞ്ചാം ക്ലാസ് നമ്മൾ പഠിച്ച ആ പെണ്ണാ? അതിന് അവളെങ്ങനെ തേച്ചത്? നീ ആ ഉമ്മ ഉമ്മ ചെന്നും പറഞ്ഞിട്ട് അവളെ ചേട്ടനെ വെച്ച് അവളെ അടുപ്പിച്ച് ഇങ്ങോട്ട്.
ആ മഞ്ജു, മഞ്ജുവിന്റെ കാര്യം പറഞ്ഞ.
എടാ നീ ഒന്ന് നോക്കി, ഞാൻ ഡീൽ ചെയ്തോളാം.
നിങ്ങൾക്കൊന്നും പറഞ്ഞാ മനസ്സിലാവില്ല.
അപ്പടാ പെണ്ണുങ്ങള് വരും പോവും. നമുക്കത് അതൊക്കെ ഓർത്ത് വിഷമിച്ചോണ്ടിരുന്നിട്ട കാര്യം. നിന്റെ അതേ വേദനകൾ അനുഭവിച്ചല്ലേ അനുഭവിച്ച ആളല്ലേ ഞാൻ. ഞാനതൊക്കെ വിട്ടില്ലേ, വിട്ട് കളയൂ.
എന്നാ മാങ്ങാത്തൊലി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേ?
ഇതാ ഇത് വേറെ ഇത്
പയറൽത്താ ഇതാ
കിട്ടുന്നല്ലേ എന്റെ ഒന്നാം തരം റെസിപ്പിയാ മോനെ.
ഒലച്ചൊലത്തി കരിഞ്ഞൊരു മാതിരി പരിവായല്ലോ. ഇൻഡക്ഷൻ കുക്കർ വെച്ചിട്ടാണോ ഈ സാധനം ഉണ്ടാക്കുന്നത്? വാങ്ങിക്ക് വാങ്ങിച്ചു വാങ്ങിച്ചു, എടുത്തെടുത്ത് മാറ്റിക്ക് മാറ്റി.
അവൻ പോവാന്ന്. എന്റെ പൊന്നെ.
അവിടെ അവിടെ.
എടാ, നീ അവിടെ നിക്ക്. എന്നെ പറഞ്ഞ നീ ഈ സമയത്താണോ പോകുന്നേ? എടാ, രാത്രി.
ആ, ഞാൻ കുടുംബാലിക്ക് പോവാന്ന്.
എടാ, രാത്രിയാണോ ഈ ഇങ്ങോട്ട് പോകുന്നത്? നേരെ ഒന്ന് വെളുത്തോട്ടെ, നമുക്ക് തീരുമാനം ഉണ്ടാക്കാം.
പിന്നല്ലാതെ രാത്രി പോയാ കുഴപ്പം?
നീ ഈ സമയത്ത് ഇങ്ങനെ പോലെ നമുക്ക് നേരം വെളുക്കട്ടെ, പകല് പോവാം. വാ, കേറി വാ.
നേരം വെളുത്തിട്ട് പോവാന്നാ നീ പറഞ്ഞേ?
രാവിലെ നമുക്ക് ഒരുമിച്ച് പോവാം.
നീ വരുക, ഇത് എന്റെ കൂടെ അങ്ങോട്ട് വരുക.
ഒരുമിച്ച് ഞാനും വരാം. വാ, കേറി വാ, കേറി വാ, വാ വാ വാ. എടാ, നീ ഇവനെ ആ ബാക്കിയുള്ളവന്മാരൊന്ന് വിളിച്ചാൽ അത് ആ അകത്തോണ്ടിരുത്ത്. വാ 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 വാ, കേറി വാ, കേറി വാ, കേറി വാ. വേണ്ട മുത്തേ. ഡാ, നീ ആ ബോളെ വെച്ചിട്ടാ ആ റൂമിൽ വരുന്നേ. നീ അവന്റെ അമ്മായിയമ്മയുടെ വയറ് കയറി. ഡാ, ഞാൻ ബെഡ്റൂമിൽ പോയിരുന്നേ. ഓരോ തലവേദന. എടാ, ദേ, മുട്ട.
ഏ? ഇത് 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 ഇത്.
എടാ, മുട്ടയിച്ചേട്ടാ.
ഞാൻ ഒരു ഏലിയനാണ്. ആരടാ എന്റെ കോപ്പി മെഷീൻ എടുത്തോണ്ട് പോയത്? നീയാണോ?
എന്റെ പൊന്നാണ്, അത് നിങ്ങളുടെ സാധനം അറിയാൻ പാടില്ലായിരുന്നു.
നീ അത് വെച്ച് എന്നടാ കാണിച്ചത്?
അത് ഏതാണ്ടല്ലേ പിടിച്ച് ഞെക്കി. ദേ, ഇത് വന്നവന്മാരും പിടിച്ച് ഞെക്കി. ഇപ്പം ഒരു രക്ഷയില്ല, നിറച്ച ആൾക്കാരായി.
കിഴങ്ങേശ്വരൻ.
എങ്ങനെയൊന്ന് ശരിയാക്കി തരണം. ഇതൊന്ന് പിടിച്ചേ.
എത്ര കോപ്പിയുണ്ട്?
കോപ്പിയാ? കോപ്പി 8 പേര്, 8 പേര്, 8 പേര്.
ഇപ്പൊ എല്ലാം ശരിയായിട്ടുണ്ടാവും.
ഓ, ആശ്വാസമായി. വളരെ ഉപകാരമുണ്ട്. ഒരബദ്ധം പറ്റിയതാ, ക്ഷമിക്കണം.
Bye bye.
Thanks. ഇനി കുറച്ച് നേരം മൊബൈലിൽ.